Hello friends, welcome back to Angel's Amazing World. നമ്മളെല്ലാവരും ആഗ്രഹിച്ച രീതിയിലൊരു പ്രോമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഒരു കിടിലൻ ചോദ്യമാണ് നന്ദനയോട്, തനിയെ കളിച്ച് നേടിയ പോയിന്റ് ആണോ? നമ്മുടെ പ്രേക്ഷകരെ എല്ലാവരും ആഗ്രഹിച്ച ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നമ്മളെല്ലാവരും ലൈവ് കണ്ടവർക്കും ടാസ്ക് കണ്ടവർക്കും എല്ലാവർക്കും അറിയാൻ പറ്റും നന്ദനയ്ക്ക് അവിടെ ആ ഒരു പോയിന്റ് നേടിക്കൊടുത്ത സിജോയും സായിയും കൂടെ മാത്രമാണെന്നുള്ള കാര്യം. ആ അല്ലെങ്കിൽ നന്ദനയ്ക്ക് ആ ഒരു പോയിന്റ് പോലും കിട്ടത്തില്ലായിരുന്നു. അതിനു മുമ്പ് വരെ നന്ദനയ്ക്ക് സീറോ പോയിന്റ് ആയിരുന്നു. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ടിക്കറ്റ് ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു, നന്ദനയ്ക്ക് ഇത് കളിച്ച് നേടിയ പോയിന്റ് ആണോ, ഇവിടെ ഒരു ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ജിന്റോയും പറയുന്നുണ്ട് ലാലേട്ടൻ ഇവിടെ ഒത്തുകളി നടന്നിട്ടുണ്ട്. ആ ഋഷിയും പറയുന്നുണ്ട് ഇവർ അറ്റാക്ക് ചെയ്യുന്നില്ലായിരുന്നു, മനഃപൂർവ്വം ഒഴിഞ്ഞു മനഃപൂർവ്വം നന്ദനയ്ക്ക് കൊടുത്തുള്ള രീതിയിലാണ് നമ്മുടെ ഋഷിയും പറയുന്നത്. ശ്രീതുവും ഈ ഒരു സെയിം ആൻസർ തന്നെ നൽകുന്നത്. ഇത് ഇവിടെ എല്ലാവർക്കും ഫേവറിസം കാണിക്കുന്നുണ്ട്, ആ ഒരു രീതിയിലാണ് ശ്രീതുവും പറഞ്ഞത്. എന്തായാലും ലാലേട്ടൻ പിന്നെ നമ്മുടെ സിജോയോട് ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്ക് നന്ദന ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനകത്ത് തന്നെ എല്ലാം വ്യക്തമായി. കാര്യം ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി കൊടുത്തത് തന്നെ സിജോയാണ്. സിജോയുടെ മുമ്പിലാണ് നന്ദന നിന്നത്. ഒരു രീതിയിൽ സിജോ യാതൊരു അറ്റാക്കും ചെയ്യാതെ തന്നെ നന്ദനെ സേഫ് ആക്കിക്കൊണ്ട് പോവുകയായിരുന്നു. എന്തായാലും ലാലേട്ടന്റെ മുമ്പിൽ സിജോയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സായിയോട് ചോദിച്ചപ്പോൾ സായിയും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ട എനിക്ക് ആ സമയത്ത് മൈൻഡിലുണ്ടായിരുന്നു, അന്ന് ഇവരെല്ലാം കൂടെ ഒത്തു കളിച്ചാണ് ഈ നന്ദനയ്ക്ക് ഈ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കറിയാം അതുവരെ എല്ലാവരും നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഗെയിമാണ്. അത് മുമ്പ് വരെ എല്ലാവരും ഗ്രൂപ്പായിരുന്നു, തണലുണ്ടായിരുന്നു, നെസ്റ്റ് ഉണ്ടായിരുന്നു, പീപ്പിൾ റൂം, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു, ഡെൻ ഉണ്ടായിരുന്നു. അന്നേരം അവര് ഗെയിം ഒരു ഗ്രൂപ്പായിട്ട് കളിച്ചു. പക്ഷെ ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. ആ ഒരു ടിക്കറ്റ് ഫിനാലെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് എല്ലാം അറിഞ്ഞിട്ടും അവർ ഒരു ഒത്തുകളിയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ലാലേട്ടൻ ഇത് ചോദിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. ഇന്ന് നന്ദനയാണ് ഔട്ടാവുന്നെന്നാണ് കേട്ടിരിക്കുന്നത്. വോട്ടിംഗ് റിസൾട്ട് നന്ദനയ്ക്കാണ് കുറവ്. നന്ദന ഔട്ടാവുകയാണെങ്കിൽ ഏട്ടന്മാരുടെ നെഞ്ച് പൊട്ടുമോ എന്നറിയത്തില്ല. ഇനിയും നന്ദനയ്ക്ക് പകരം ഏട്ടന്മാര് സ്വയമായിട്ട് ക്വിറ്റ് ചെയ്ത് പോകുമോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. പിന്നെ ഏട്ടന്മാര് അനിയത്തീനെ അതുപോലെ സംരക്ഷണം ചെയ്ത് ഒരു പോയിന്റ് മേടിച്ച് കൊടുത്തതാണ്. ആ അതിന്റെ നന്ദി എന്തായാലും കാണിക്കണമല്ലോ നന്ദനയ്ക്ക്. ആ ഇനിവേ ലാലേട്ടൻ എന്നിട്ട് ഇത് ചോദിക്കുമ്പോ ലാസ്റ്റ് നന്ദനയോട് പറയുന്നുണ്ട്, ഇത് ഇവര് മേടി മേടിച്ച് തന്ന പോയിന്റ് ആണെന്ന് ഇവര് പറയുന്നുണ്ടല്ലോ എന്ന്. അത് കേൾക്കുമ്പോഴത്തേക്ക് നന്ദനയുടെ ഒരു ഫേസ് മാറുന്നുണ്ട്. നന്ദനയുടെ ഒരു ക്യാരക്ടർ അറിയാലോ, പെട്ടെന്നാണ് ആ ഫേസ് ഒന്ന് എക്സ്പ്രഷൻ മാറി വരുന്നത്. എന്തായാലും ഇന്ന് എന്തൊക്കെ നടക്കുമെന്നും എല്ലാം നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരുന്നാൽ നമുക്ക് എപ്പിസോഡ് വരുമ്പം കാണാൻ പറ്റും. അപ്പം അടുത്തൊരു അപ്ഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.